Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്ന്, നോമ്പിന്റെ ഇരുപത്തിമൂന്നാം ദിവസം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗ്രാമത്തിൽ, കേരളത്തിലെ ഒരു വടക്കൻ ജില്ലയിലെ ഒരു മലയോര ഗ്രാമത്തിൽ നടന്ന ഒരു ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം കഥ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അപ്പം ശ്രദ്ധയോടുകൂടി സ്കിപ്പ് ചെയ്ത് പോകാതെ മുഴുവൻ കേൾക്കുക. ഇതൊരു പക്ഷേ നമ്മുടെയൊക്കെ നാട്ടുപുറത്തോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അറിവിലോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ആ മലയോര ഗ്രാമത്തിലെ ഒട്ടുമിക്ക വീടുകളിലും സ്ഥിരം പണിക്കാരനായിരുന്നു മത്തച്ഛൻ. മത്തച്ഛൻ്റെ ഭാര്യ ലിസി. അവർക്ക് ഏഴാം ക്ലാസ്സിലും അഞ്ചിലും പഠിക്കുന്ന രണ്ട് മക്കളുണ്ട്. മൂത്തൊരു മോളാണ്, രണ്ടാമത്തെ മോനാണ്. ലിസി വീട്ടിലും ഒക്കെ ആയിട്ട് അത്യാവശ്യം പണിയൊക്കെ ചെയ്ത് അത്യാവശ്യം അയൽവക്കത്ത് എവിടെയെങ്കിലുമൊക്കെ പണിക്കൊക്കെ അത്യാവശ്യം എന്തെങ്കിലും സഹായിക്കാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോകും. ഒരു മലഞ്ചെരുവിലാണ് അവരുടെ വീട്. ടൗണിൽ നിന്നൊക്കെ നടന്ന് റോഡെ നടന്ന് ഒരു കുന്ന് കയറി ഒരു മലയുടെ ഒരു പകുതിക്ക് മുകളിലേക്ക് പോകണം. അവിടെയാണ് അവർ താമസിക്കുന്നത്. അധികം സ്ഥലമൊന്നുമില്ല, ഒരു ചെറിയ വീട്. മത്തച്ഛന് ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, ലിസിക്ക് ഒരു മുപ്പത്താറ് വയസ്സുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബം പുലർത്തുന്ന മത്തച്ഛൻ. ഈ മത്തച്ഛൻ്റെ കുടുംബത്തിൽ മത്തച്ഛന് കിട്ടുന്ന വരുമാനം കൊണ്ട് കാര്യങ്ങൾ എത്താതെ വരുന്നതിൻ്റെ ഒരു ഒരു കാരണം മത്തച്ഛൻ ഇച്ചിരി മദ്യപിക്കും. പിന്നെ അതിൽ നിന്ന് മിച്ചം കിട്ടുന്നത് കൊണ്ട് വേണം വീട്ടിലെ ചെലവുകളൊക്കെ ഒക്കെ നടത്താൻ. പിന്നെ മക്കള് സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്, അതുകൊണ്ട് അവരുടെ പഠനത്തിനായിട്ട് വലിയ ചെലവൊന്നുമില്ല. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തി നാലാം തീയതി രാവിലെ മത്തച്ഛൻ ജോർജ് ചേട്ടൻ്റെയും മേഴ്സി ചേച്ചിയുടെയും വീട്ടിൽ പണിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ഭാര്യ പറഞ്ഞു, പിള്ളേര് ഇന്നലെ കിടന്ന് കരച്ചിലായിരുന്നു, ഈ വർഷവും നമുക്ക് പുൽക്കൂടുണ്ടാക്കാനായിട്ട് ഒരു സെറ്റ് മേടിക്കാനായിട്ട് പറ്റിയില്ലല്ലോ ചേട്ടായി, ഒരു ചെറിയ പൈസയ്ക്ക് എവിടെയെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ, ഒന്ന് മേടിക്കാവോ? അവരുടെ കൂട്ടുകാരുടെ ഒക്കെ വീട്ടിൽ പുൽക്കൂടുണ്ടാക്കുന്നുണ്ട്, അവരുടെയൊക്കെ വീട്ടിൽ സെറ്റ് ഉണ്ടെന്നാ, ഉണ്ണീശോ സെറ്റ് ഉണ്ടെന്നാ അവർ പറയുന്നത്. മോന് ഭയങ്കര കരച്ചിലാണ്. അന്നേരം അയാൾ പറഞ്ഞു, എടി നോക്കട്ടെ, ഇന്നിപ്പം ജോർജ് ചേട്ടൻ്റെ വീട്ടിൽ പുൽക്കൂടുണ്ടാക്കാനായിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്, ഇന്നവിടെ വേറെ പണിയൊന്നുമില്ല, മേഴ്സി ചേച്ചിയും ജോർജ് ചേട്ടനും മാത്രമല്ലേ അവിടെ ഉള്ളൂ, മക്കളെല്ലാം വിദേശത്തല്ലേ, അമേരിക്കയിലും ഒക്കെ അല്ലേ, ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തും, നോക്കട്ടെ, മേടിക്കാൻ ചെറിയ പൈസയ്ക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ മേടിച്ചിട്ട് വരാം. അങ്ങനെ അതും പറഞ്ഞ് രാവിലത്തെ ഒരു കട്ടൻ ചായ കുടിച്ച് ഈ മത്തച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. അങ്ങനെ ഒരു കിലോമീറ്ററിലധികം ദൂരമുള്ള ജോർജ് ചേട്ടൻ്റെ വീട്ടിൽ മത്തച്ഛൻ കടന്നു ചെന്നു.
ജോർജ് ചേട്ടൻ രാവിലെ പാലും കൊണ്ട് പോയിരിക്കുകയാണ്. മേഴ്സി ചേച്ചി മാത്രമേ വീട്ടിലുള്ളൂ. ചെന്നപാടെ നല്ല പാലൊഴിച്ച ചായയും ഒരു കള്ളപ്പവും ഒക്കെ എടുത്ത്, രാവിലെ ഉണ്ടാക്കിയ ഒരു കള്ളപ്പവും ഒക്കെ എടുത്ത് മത്തച്ഛന് മേഴ്സി ചേച്ചി കൊടുത്തിട്ട് പറഞ്ഞു, മത്തച്ഛ, നമുക്ക് ഈ വർഷം വാർഡില് മത്സരമുണ്ട് പുൽക്കൂടിന്റെ. അപ്പൊ അതുകൊണ്ട് പിന്നെ നല്ല പുൽക്കൂട് വേണം നമുക്ക് ഉണ്ടാക്കാൻ. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി കാര്യമായിട്ട് നല്ല പുല്ലെല്ലാം ചെത്തി പിന്നെ നല്ല ഓടയെല്ലാം വെട്ടി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിക്കും. അഭിപ്രായമൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം മത്തച്ഛന്റെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. മത്തച്ഛൻ മേഴ്സി ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ജോർജ് ചേട്ടൻ എപ്പോ എത്തും? പിന്നെ ഏണിയൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നത്? അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ മത്തച്ഛ അപ്പുറത്തെ സൈഡിൽ ഇരിപ്പുണ്ട്, പിന്നെ ഷെഡിൽ ഇരിപ്പുണ്ട്, അലുമിനിയം ലാഡറുണ്ട്. ഏഹ് വലിയ ഏണിയൊന്നും എടുക്കണ്ട, അത് മത്തച്ഛന് സ്വന്തമായിട്ട് എടുത്തോണ്ട് വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്ത ലാഡറാണ്. പിന്നെ പുതിയ നക്ഷത്രമൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഡിജിറ്റൽ, പിന്നെ മറ്റേ എൽ ഇ ഡി ബൾബിന്റെ നക്ഷത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇന്നലെ ചേട്ടൻ, നീ അതൊക്കെ ഒന്നെടുത്ത് തൂക്കണം കേട്ടോ. അങ്ങനെ ഇതും പറഞ്ഞ് മേഴ്സി ചേച്ചി വീടിന്റെ അകത്തേക്ക് പോയി. വീടിന്റെ കുറച്ചപ്പുറത്തുള്ള ആ തോടിന്റെ അരികിലുള്ള പിന്നെ അരികിലുള്ള ഓട ഓടക്കാനത്തിലേക്ക് പോയിട്ട് വാക്കത്തിയായിട്ട് പോയിട്ട് മത്തച്ഛൻ കുറച്ച് ഓട വെട്ടി. ഈ ഓട വെട്ടുന്നതിനിടയിൽ പുള്ളി ഇങ്ങനെ ആത്മഗതം ചെയ്യുന്നുണ്ട്. ഇന്നലെയൊക്കെ നല്ല തണുപ്പായിരുന്നു, ആകാശം തെളിഞ്ഞായിരുന്നു, ഇന്നിപ്പം ഒട്ടും വെയിലില്ലല്ലോ, നല്ല മൂടലാണല്ലോ, മഴയെങ്ങാനും പെയ്യുമോ? ഇങ്ങനെയൊക്കെ ആത്മഗതം ചെയ്ത് പുള്ളി കുറച്ച് ഓടയെല്ലാം വെട്ടി വലിച്ചുകൊണ്ട് വന്നു. അതിന്റെ ചപ്പും ഇതെല്ലാം വെട്ടിക്കളഞ്ഞ് ഓടയായിട്ട് വീട്ടിലേക്ക് വന്നു. പതുക്കെ പുൽക്കൂടിന്റെ പണി തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും ജോർജ് ചേട്ടനും പാല് കൊടുത്തിട്ട് കയറി വന്നു. അവർ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. ജോർജ് ചേട്ടൻ പറഞ്ഞെടാ, നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ പറിക്കാനുണ്ട്, ക്രിസ്മസ് ഒന്ന് കഴിഞ്ഞോട്ടെ, പിന്നെ മറ്റേ ആ രാഘവനെ വിളിക്കണം തേങ്ങ കയറാനായിട്ട്, നീ എല്ലാം എപ്പോഴും ചെയ്യുന്നവരെ പെറുക്കി കൂട്ടി ഒന്ന് ആക്കിയാൽ മതി. ഏഹ് തേങ്ങയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിലൊന്നും ഇച്ചിരി വിലയുണ്ടായിരുന്നു, ഇപ്പം വില വീണ്ടും കുറഞ്ഞു. ഇങ്ങനെ ഈ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് പുള്ളി അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ മത്താച്ചൻ പുൽക്കൂടിന്റെ തിരക്കിലേക്ക് വഴിമാറി. സമയം അതിവേഗം കടന്നുപോയി. സമയം ഏകദേശം ഉച്ചയായി. അങ്ങനെ ജോർജ് ചേട്ടനും മേഴ്സി ചേച്ചി ഇറങ്ങി വന്ന് നോക്കുമ്പോൾ വീടിന്റെ മുറ്റത്തിന്റെ സൈഡിലായിട്ട് മത്തച്ഛൻ വളരെ മനോഹരമായ പുൽക്കൂട് ഒരു ഒരു വീടിന്റെയൊക്കെ ഷേപ്പിൽ ആക്കുന്നു. അവിടുന്ന് കുറച്ച് പിന്നെ മണ്ണെല്ലാം വെട്ടിക്കൊണ്ട് വന്നിട്ട് കൂട്ടിയിട്ട് പിന്നെ മലയും ഒക്കെ ആക്കുന്നുണ്ട്. പള്ളിയിലൊക്കെ ചെയ്യുന്ന പോലത്തെ വളരെ മനോഹരമായ പുൽക്കൂടാണ് മത്തച്ഛൻ ഒരുക്കുന്നത്. എന്നിട്ട് ഈ കാഴ്ച കണ്ടിറങ്ങി വന്ന മേഴ്സി ചേച്ചിയോട് മത്തച്ഛൻ പറഞ്ഞു, ചേച്ചി ആ ഉണ്ണീശോ സെറ്റിങ് എടുത്തില്ല, അതും കൂടെ അങ്ങ് വെച്ചേക്കാം. അപ്പം അങ്ങനെ നിന്നപ്പോൾ ഒരു പെട്ടി, പൊട്ടിക്കാത്തൊരു പെട്ടി കൊണ്ടുവന്ന് മേഴ്സി ചേച്ചി മത്തച്ഛൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എന്നിട്ട് മത്തച്ഛനോട് പറഞ്ഞു, മത്തച്ഛാ എടാ, ഇത് ഇന്നലെ ചേട്ടൻ ടൗണിൽ പോയപ്പോൾ മേടിച്ച പുതിയ സെറ്റാ, പഴയ സെറ്റൊന്നും ഗുണമില്ല, അതിൻ്റെ പിന്നെ തലയും ചില രൂപങ്ങളുടെ തലയൊന്നും ഇല്ല, പൊട്ടലൊക്കെ വീണിട്ടുണ്ട്, പഴകി പെയിന്റൊക്കെ മങ്ങി. അപ്പം ഈ പ്രാവശ്യം നമുക്ക് എന്തായാലും പസ് മേടിക്കണോടാ, ഇത് ഇത് നീ വെച്ചോ എന്ന് പറഞ്ഞ് എടുത്തു കൊടുത്തു. മത്തച്ഛൻ പെട്ടി ഇവിടെ അടപ്പ് തുറന്നു. അകത്ത് കച്ചിയെല്ലാം വെച്ച് നല്ല ഭദ്രമായിട്ട് വെച്ചിരിക്കുന്ന നല്ല മനോഹരമായ രൂപങ്ങൾ, ഫൈബറിലുള്ള രൂപങ്ങൾ. അതിൽ രൂപം കയ്യിലെടുത്തിട്ട് മത്തച്ഛൻ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, ഓ ഇത് നല്ല വിലയുള്ള രൂപമായിരിക്കുമല്ലോ, ഏകദേശം ഒരു കുറഞ്ഞൊരു ആയിരത്തഞ്ഞൂറ് രൂപയെങ്കിലും വില വരും. ഓ നമുക്ക് പിള്ളേര് എത്ര നാളായി ആഗ്രഹം പറയുന്നേ, വീട്ടിലേക്ക് ഒരു രൂപം മേടിക്കാൻ, ഒരു സെറ്റ് മേടിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ സെറ്റെല്ലാം ഒരുക്കി കയ്യും കാലൊക്കെ കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് നോക്കുമ്പോൾ മത്തച്ഛൻ പൈപ്പിന്റെ ചുവട്ടിൽ കുറച്ച് അപ്പുറത്തായിട്ട് പഴയ രൂപങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. അല്പസ്വല്പം പരിക്കുകളൊക്കെ ഉണ്ട്. ഉണ്ണീശോയുടെ ചെറിയ വിരലൊന്നുമില്ല, മുട്ടയിലെ കുറച്ച് തൊലിയെല്ലാം പോയിട്ടുണ്ട്, പെയിന്റൊക്കെ പോയിട്ടുണ്ട്, യൗസേപ്പിതാവിന്റെ മൂക്കയിലെ പെയിന്റൊക്കെ പോയിട്ടുണ്ട്, ചില ആട്ടിടയന്മാർക്ക് തലയൊക്കെ ഒടിഞ്ഞു കിടക്കുവാണ്. അങ്ങനെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. എന്നാലും മത്തച്ഛൻ അതെല്ലാം ഒന്ന് പെറുക്കി നോക്കിയേച്ച് ജോർജ് ചേട്ടനോട് ചോദിച്ചു, ജോർജ് ചേട്ടാ ഇതെന്തായാലും നിങ്ങൾ കളയുമല്ലോ, ഇത് ഞാൻ എടുത്തോട്ടെ? അപ്പോൾ ജോർജ് ചേട്ടൻ പറയാം, എടാ ഇത് നീ നീ എന്തിനാ അതെടുക്കുന്നത്, നിനക്ക് ഒരു നല്ല ഒരെണ്ണം മേടിച്ചുകൂടെ? എൻ്റെ പറഞ്ഞു, പൊന്നു ജോർജ് ചേട്ടാ എന്തെല്ലാം കാര്യങ്ങളാണ് നടത്തണ്ടേ, ക്രിസ്മസിന് വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം മേടിക്കണം, ഏഹ് അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പം ഇതുപോലൊരു സെറ്റൊക്കെ മേടിക്കാനുള്ള പൈസ ഒന്നും എൻ്റെ അടുത്തില്ല. ആ എന്നാൽ പിന്നെ നീ എന്താ വെച്ചാൽ ചെയ്യ്, നീ അത് എടുത്തു എന്നും പറഞ്ഞ് ജോർജ് ചേട്ടൻ അടുത്ത പണിയിലേക്ക് പോയി. അങ്ങനെ ആദ്യത്തെ ഉണ്ണീശോ സെറ്റ് എടുത്തു വെച്ച ആ പെട്ടിക്കകത്തേക്ക് തന്നെ ഈ സെറ്റ് ഉണ്ണി ഈ രൂപങ്ങൾ ഓരോന്നായിട്ട് മത്തച്ഛൻ പെറുക്കി വെച്ചു. അങ്ങനെ അതൊരു ഒരു സഞ്ചിയിലാക്കി മേഴ്സി ചേച്ചി കൊടുത്ത ഒരു പ്ലം കേക്ക് മത്തച്ഛൻ്റെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോളാന്ന് പറഞ്ഞ് വലിയ സ്നേഹത്തോടെ കൊടുത്ത കൊടുത്തേപ്പിച്ച ആ പ്ലം കേക്കും കവറും ഒക്കെ തൂക്കി പിടിച്ച് അവരോട് യാത്ര പറഞ്ഞ് സന്തോഷത്തോടെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്ക് നടക്കുമ്പോൾ പ്രകൃതിയുടെ രൂപങ്ങളൊക്കെ അങ്ങ് മാറി, പ്രകൃതിയുടെ ഭാവഭേദങ്ങളൊക്കെ അങ്ങ് മാറി. മൂടിയിരുന്ന അവസ്ഥയിൽ നിന്ന് അല്പസ്വല്പം മഴത്തുള്ളികൾ വീഴാൻ തുടങ്ങി. മത്തച്ഛൻ്റെ ഹൃദയത്തിലും ആ ഒരു പ്രകൃതിയുടെ ഭാവഭേദങ്ങൾ കടന്നു വന്നതുപോലെ മത്തച്ഛൻ ആകെ ടെൻഷനായി. ദൈവമേ, ഈ വർഷത്തെ ക്രിസ്മസ് കുളമാകുമോ? ആ ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പുൽക്കൂടൊക്കെ ആ പോകൂലോ, വീടിന്റെ മുറ്റത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതും പറഞ്ഞ് മത്തച്ഛൻ എന്തായാലും അന്ന് പൈസ കിട്ടിയിട്ട് കള്ളുഷാപ്പിൽ പോയില്ല. മത്തച്ഛൻ ആ സെറ്റ് കിട്ടിയ ഇച്ചിരി പഴകിയതാണെങ്കിലും പൊട്ടിയതാണെങ്കിലും ആ ഒരു സെറ്റ് കിട്ടിയ സന്തോഷത്തിൽ അതുമായിട്ട് അതുപോലെ കയ്യിൽ മേഴ്സി ചേച്ചി കൊടുത്ത പ്ലം കേക്കും ഉണ്ട്. ഏകദേശം ഒരു കിലോയോളം തൂക്കം വരും. അതിന് പിള്ളേർക്കും തനിക്കും ഭാര്യയ്ക്കും ഒക്കെ വയറ് നിറയെ തിന്നാൻ മാത്രമുണ്ട്. അതുമായിട്ട് മത്തച്ഛൻ വേഗം വീട്ടിലേക്ക് പോയി. ദൂരേന്ന് കുന്ന് കയറി വരുന്ന തങ്ങളുടെ അപ്പനെ കണ്ട് കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ, പ്രത്യേകിച്ച് രണ്ടാമത്തെ മോൻ തുള്ളിച്ചാടി. കയ്യിൽ എന്തൊക്കെയോ കാര്യമായിട്ട് പൊതിയൊക്കെ കാണുന്നുണ്ട്. അവൻ പറഞ്ഞു ചേച്ചിയോട്, ചേച്ചി അച്ചാച്ചൻ നമ്മുടെ ക്രിസ്മസിന്റെ സെറ്റ് മേടിച്ചെന്നാ തോന്നുന്നു, കയ്യിൽ എന്തൊക്കെയോ കാണുന്നുണ്ട്. ആ കൂടെ ലിസിയും ഇറങ്ങി വന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ നോക്കി നിന്നു. കാരണം നടത്തത്തിൽ ആട്ടവും പാട്ടും ഒന്നുമില്ല, വളരെ ശാന്തനാണ്. ഇന്ന് കുടിച്ചിട്ടില്ലെന്നാ തോന്നുന്നേ. എന്തായാലും വീടിന്റെ മുറ്റത്തേക്ക് കയറി വന്ന തങ്ങളുടെ അപ്പനെ ആ മക്കള് ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വീകരിച്ചു.
ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു വിട്ട സെറ്റ് കിട്ടിയല്ലേ അപ്പച്ച? അവർ ഒത്തിരി സന്തോഷത്തോടെ രണ്ട് കയ്യിൽ തൂങ്ങി. അപ്പോൾ മത്തച്ഛൻ കയ്യിലുണ്ടായിരുന്ന പ്ലം കേക്കിന്റെ കവറ് ലിസിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് മക്കളോട് പറഞ്ഞു, മക്കളെ ഇതൊരു ഇച്ചിരി പഴയതാ, എന്നാലും നമ്മുടെ അവസ്ഥയ്ക്ക് നമുക്കിത് മതിയടാ എന്നും പറഞ്ഞ് വീടിന്റെ തിണ്ണയിലേക്ക് ആ ഒരു പെട്ടി വെച്ചിട്ട് മത്തച്ഛൻ, അപ്പോഴും മഴ ചാറിൽ നിന്നിട്ടില്ല. മോൻ ചോദിച്ചു, അപ്പച്ചാ നമുക്ക് നല്ലൊരു പുൽക്കൂട് ഉണ്ടാക്കിയിട്ട് വേണ്ടേ ഈ സെറ്റ് വെക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് അവൻ ആ പെട്ടി തുറന്ന് ഓരോ രൂപങ്ങളെടുത്ത് വളരെ സന്തോഷത്തോടുകൂടി നോക്കുമ്പോൾ അവന്റെ മുഖം ഇടയ്ക്കൊക്കെ ഒന്ന് ഒന്ന് മങ്ങുന്നുണ്ട്. കാരണം ഈ ആ രൂപങ്ങളുടെ പെയിന്റ് പോയതും ഭംഗി കുറഞ്ഞതും ഒക്കെ അവന്റെ മനസ്സിന് ഉണ്ടാക്കുന്ന ആ ഒരു ഒരു അലോസരങ്ങൾ, സങ്കടങ്ങൾ അതവന്റെ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് നിഴലിച്ച് വരുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ കയറി വാക്കത്തിയും എടുത്ത് അടുത്ത അപ്പുറത്തെ പറമ്പിലേക്ക് മത്തച്ഛൻ നടന്നു. കൂടെ മക്കളും തെരുവക്കണയും ചെറിയ കമ്പും ഒക്കെ വെട്ടി ഒരുക്കിക്കൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ മൂന്ന് പേരും വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴത്തേക്കും മഴയുടെ ശക്തി അല്പം കൂടെ കൂടി തുടങ്ങിയിട്ടുണ്ട്. മത്തച്ഛൻ മക്കളോട് പറഞ്ഞു, മക്കളെ നമുക്ക് പുൽക്കൂട് വീടിന്റെ തിണ്ണയിലുണ്ടാക്കാം. മുറ്റത്തുണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് എല്ലാം മഴ തകർക്കുമെന്ന് എനിക്ക് തോന്നുന്നേ എന്നും പറഞ്ഞ് വീടിന്റെ തിണ്ണയിലുണ്ടായിരുന്ന മേശയെടുത്ത് അടുത്ത റൂമിലേക്ക് കയറ്റിയിട്ടിട്ട് ആ വീടിന്റെ തിണ്ണയിൽ തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു പുൽക്കൂടിന്റെ പണി മത്തച്ഛൻ ആരംഭിച്ചു. പുൽക്കൂടിന്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴയുടെ ശക്തി ആദ്യത്തേതിലും നാലരട്ടി ആറരട്ടിയൊക്കെ ആയിട്ട് വർദ്ധിച്ചു. മഴ നിൽക്കുന്നില്ല, മഴ നീണ്ടു തുടരുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്തായാലും ആ ഉള്ള സൗകര്യത്തിൽ അലങ്കാര ബൾബുകളില്ലാത്ത ആ ഒരു വീട്ടിൽ അറുപത് വാട്ട്സിന്റെ ബൾബൊക്കെ ഇട്ട് ഉള്ള ഭംഗിയിലൊക്കെ അവര് ആ പുൽക്കൂട് ഭംഗിയാക്കി. മഴയുടെ തീവ്രതയേറി. ഏകദേശം ഒരു മണിക്കൂർ കടന്നു പോയപ്പോഴത്തേക്കിനും കരണ്ടും പോയി. പിന്നെ ഇരുട്ടാണ്. വീട്ടിലെപ്പോഴോ മേടിച്ചു വെച്ചിരുന്ന രണ്ട് മെഴുകുതിരിയിൽ ഒരെണ്ണം കത്തിച്ച് ആ മോൻ ആ പുൽക്കൂടിൻ്റെ ഉള്ളിൽ അത് ഒട്ടിച്ചു വെച്ചു. അങ്ങനെ സമയം കടന്നുപോയി. ലിസി പറഞ്ഞു, ഈ മഴയത്തിനി കരോള് വരുമോ നമ്മുടെ വീട്ടിൽ? ഇന്ന് ഈ മഴയത്തിനി കരോളുകാരെങ്ങനെയാ വരുന്നേ? ഇത് ഇതൊരു കാലം തെറ്റിയ മഴയാണല്ലോ, ഇത് എന്തിനുള്ള പുറപ്പാടാണാവോ? ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്ന് ലിസി തിണ്ണയിലേക്ക് വന്നു. മഴ മാറിയില്ലെങ്കിൽ ഇന്ന് രാത്രി പാതിരായ്ക്ക് പള്ളിപ്പോക്ക് നടക്കുകയില്ല, ഈ കുന്നുമല ഇറങ്ങി വേണ്ടേ പോകാൻ. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ മര്യാദയ്ക്ക് വെളിച്ചവും ഇല്ല, ഒരു നല്ലൊരു ടോർച്ച് പോലുമില്ല. ഇങ്ങനെ മത്തച്ഛനെ നോക്കി ലിസി തൻ്റെ പരിഭവങ്ങളെല്ലാം പങ്കുവെച്ച് അങ്ങനെ വീണ്ടും മണിക്കൂറുകൾ കട കടന്നുപോയി. അന്ന് പാതിര പന്ത്രണ്ട് മണിയോടടുത്തിട്ടും മഴ നിന്നിട്ടില്ല. മഴ ശക്തമായി പെയ്യുന്നു. ഇത് എന്തോ ന്യൂനമർദ്ദത്തിന്റെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്, ഇത് ഇന്ന് വരെ ഉണ്ടാകാത്തൊരു വിഷയമാണല്ലോ എന്ന് മത്തച്ഛനും ഇടയ്ക്കിടയ്ക്ക് ലിസിയോട് പറയുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ആകെ ക്ഷീണിച്ച് അവരും കിടന്ന് ഉറങ്ങി. ലിസി അതിനിടയ്ക്ക് കമ്പെടുത്തിട്ട് ഓടിനിടയ്ക്കൂടെ ചോർന്നൊലിക്കുന്ന ആ വെള്ളത്തെ തടയാനായിട്ടുള്ള ശ്രമങ്ങൾ പരമാവധി നോക്കുന്നുണ്ട്. വെയിൽ കൊണ്ട് വിരിഞ്ഞിരുന്ന ഓടുകൾക്കിടയിലൂടെ വീടിനകത്തേക്ക് ബെഡിൽ കട്ടിലും വീടിന്റെ പല ഭാഗത്തും തുണിയിലുമൊക്കെ വെള്ളം വീഴുകയാണ്. നമുക്കിനി നേരം വെളുത്തിട്ട് ഏഴരയുടെ കുർബാനയ്ക്ക് പോകാല്ലേ ചേട്ടായി എന്നും പറഞ്ഞ് ലിസി കുഞ്ഞുങ്ങളും അവർ ഭക്ഷണം കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായി. അപ്പോഴും മഴ നിന്നിട്ടില്ല. മഴ കനത്ത് പെയ്യുകയാണ്.
അവരുടെ ആ ഒരു കുഞ്ഞു ഭവനത്തിൽ ഒരു ചെറിയ തിണ്ണയും ഒരു അതിൻ്റെ അവിടുന്ന് ഉള്ളിലേക്ക് കയറുന്ന ആ ഒരു ചെറിയൊരു മുറിയും അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ കയറുന്ന അടുക്കളയും വലത്തോട്ട് തിരിഞ്ഞാൽ കയറുന്ന കിടപ്പുമുറിയും ഉള്ള ആ ഒരു കൊച്ചു ഭവനത്തിൽ അവർ അവരുടെ കിടപ്പുമുറിയിൽ പോയി ഉറങ്ങാൻ കിടന്നു. മോൻ അവരുടെ ഒപ്പമാണ് കിടക്കുന്നത്. മോള് അപ്പുറത്ത് ചെറിയൊരു മടക്കുകെട്ടിലുണ്ട്, അത് നിവർത്തിയിട്ട് അതിലാണ് അവളുടെ ഉറക്കം. ഏകദേശം സമയം ഒരു പാതിര കഴിഞ്ഞു. മഴ പിന്നെയും കനത്ത് പെയ്തുകൊണ്ടിരിക്കുന്നു. അതിഭയങ്കരമായ എന്തൊക്കെയോ ശബ്ദങ്ങൾ, എന്തൊക്കെയോ ഇടിഞ്ഞു വീഴുന്നത് പോലെ, എന്തൊക്കെയോ കുത്തി ഒഴുകുന്ന പോലെ എന്തൊക്കെയോ ശബ്ദങ്ങൾ അവർ കേൾക്കുന്നുണ്ട്. ലിസി മത്തച്ഛനെ ഇറുകി പിടിച്ച് കൊണ്ട് കിടന്നു. കണ്ണു തുറക്കാതെ പേടിച്ചരളുന്ന ഭയപ്പെടുത്തുന്ന ഒരു രാത്രി. ദൈവമേ, ഈ വർഷത്തെ ക്രിസ്മസ് മുഴുവൻ തകർന്നല്ലോ. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്? കരോൾ ഇറങ്ങിയിട്ടുണ്ടോ? ഇന്ന് പാതിരാ കുർബാന നടന്നിട്ടുണ്ടോ? നാളെ രാവിലെ കുർബാന നടക്കുവോ? എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എന്താ ദൈവമേ, ഒന്നും അറിയില്ലല്ലോ എന്ന് ലിസി പതുക്കെ പിറുപിറുത്തു. സമയം പിന്നെയും കടന്നുപോയി. മഴ ഏകദേശം ശമിച്ചു. വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് എണീറ്റ് ആ കറണ്ടില്ലാത്ത അവസ്ഥയിൽ ലിസി തലക്കിൽ വെച്ചിരുന്ന വിളക്കിന് തിരി കൊളുത്തി ആ വിളക്ക് കത്തിച്ച് ആ വിളക്കുമായിട്ട് അടുക്കള ഭാഗത്തേക്ക് നടന്ന ലിസി, ലിസിയുടെ വാവിട്ടുള്ള നിലവിളി കേട്ടാണ്, കാർച്ച കേട്ടാണ് മത്തച്ഛൻ കട്ട് കിടന്ന കട്ടിൽ നിന്ന് ചാടി എണീറ്റ് ഓടി അങ്ങോട്ട് എത്തുന്നു ചെന്നത്. ചെല്ലുമ്പോൾ കണ്ണ് കാണുന്ന കാഴ്ച, തങ്ങളുടെ വീടിരിക്കുന്ന വീടിന്റെ അടുക്കളയില്ല, അടുക്കളയില്ല. തലേന്ന് രാത്രി പൊട്ടി വന്ന ഉരുള്, അതോടൊപ്പം ഒലിച്ചു വന്ന ആ മലവെള്ളം തങ്ങളുടെ വീടിന്റെ അടുക്കളയടക്കം തകർത്തുകൊണ്ട് അവിടെ വലിയൊരു വലിയൊരു അഗാധ ഗർത്തം രൂപപ്പെടുത്തിക്കൊണ്ട് കടന്നു പോയിരിക്കുന്നു. അപ്പോഴും വീടിന്റെ തിണ്ണയിൽ ഒരുക്കി വെച്ചിരുന്ന ആ പുൽക്കൂടും ആ അതിൽ വെച്ചിരുന്ന ആ ഉണ്ണീശോയും പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും ഒക്കെ യാതൊരു കുഴപ്പവും കൂടാതെ ഭദ്രമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ തകർത്ത് പെയ്ത ആ മഴ, ആ മഴ ഒരു നല്ല ഭവനത്തിന് വേണ്ടി ഏറെ കൊതിച്ച, ഏറെ ആഗ്രഹിച്ച ആ ഒരു കുടുംബത്തിന്റെ ആ ഒരു നിലവിലുണ്ടായിരുന്ന ആ ഒരു കൊച്ചു ഭവനത്തിന്റെ അടുക്കളയും എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ഇനി തങ്ങൾ എന്ത് ചെയ്യും? ക്രിസ്മസ് കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത പിറ്റേ ഞായറാഴ്ച ഇടവക പള്ളിയിൽ വികാരിയച്ഛൻ വളരെ വികാരഭരിതനായി പ്രസംഗത്തിനിടയിൽ വിളിച്ചു പറഞ്ഞു, നമ്മുടെ ഇടവകയിൽ മൂന്ന് ഭവനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിൽ തീർത്തും നിവൃത്തിയില്ലാത്ത നമ്മുടെ മത്തച്ഛൻ, മത്തച്ഛന് ഇനിയൊരു ഒരു വീട് പണിയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്ക് മത്തച്ഛൻ കുടുംബത്തിന് ഒരു നല്ലൊരു വീട് വെച്ച് കൊടുക്കണം. അതിന് നിങ്ങൾ എല്ലാവരും സഹായിക്കണം. അത് ആ ഒരു വാക്ക് എല്ലാവരുടെയും മുഖത്ത് ഒരു സന്തോഷഭാവം നിറച്ചു.
അങ്ങനെ പിറ്റേ വർഷത്തെ ക്രിസ്മസ് മത്തച്ഛനും കുടുംബവും ആഘോഷിക്കുന്നത് ആ മലയിൽ നിന്നിറങ്ങി റോഡരികിൽ ജോർജ് ചേട്ടനും മേഴ്സി ചേച്ചിയും അവർക്കായിട്ട് ദാനം ചെയ്ത ആ ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിൽ പള്ളി ഒരുക്കി കൊടുത്ത വളരെ മനോഹരമായ ആ ഒരു വെട്ടുകല്ലുകൊണ്ട് പണിത് മേൽക്കൂട് വാർത്ത് വളരെ മനോഹരമായി തേച്ച് പെയിന്റ് ചെയ്ത് വളരെ മനോഹരമായ ആ ഒരു ഭവനത്തിലായിരുന്നു. അവിടെയും മത്തച്ഛൻ തൻ്റെ മക്കൾക്ക് വേണ്ടി ഭംഗിയുള്ള ഒരു പുൽക്കൂട് നിർമ്മിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാക്കുന്ന പുൽക്കൂടുകൾ അത് ഒരു പേരിനോ അല്ലെങ്കിൽ സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനോ ഒന്നും ആകരുത്. അതിനപ്പുറമായിട്ട് അതിൻ്റെ പിന്നിൽ നിർവചിക്കാൻ പറ്റാത്ത ഒരു ഒരു ഭക്തി, ഒരു വിശ്വാസം, ഒരു പ്രാർത്ഥന ഒക്കെ ഉണ്ടായിരിക്കണം. നമ്മുടെ നമ്മളെടുത്ത് ഒരുക്കി വെക്കുന്ന രൂപക്കൂടുകൾ, സെറ്റുകളൊന്നും നമ്മൾ എടുത്ത് ഒരുക്കി വെക്കുന്ന ആ ഒരു രൂപങ്ങളൊന്നും ചിലപ്പം നല്ല ഭംഗിയുള്ളതോ മങ്ങാത്തതോ ഒന്നും ആയിരിക്കണമെന്നില്ല. പല കുറവുകളും ഉള്ളതായിരിക്കാം. പക്ഷേ അത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ രൂപപ്പെടേണ്ട ആ ഒരു ഭംഗിയുണ്ട്, അതിൻ്റെ പുറത്തുള്ളൊരു വിശ്വാസമുണ്ട്, അതിൻ്റെ പുറത്തുള്ളൊരു പ്രാർത്ഥനയുണ്ടാകണം. അത് നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ ഉയർത്തും. അതിൻ്റെ പിന്നിൽ ഇതുപോലെ കടന്നു വരുന്ന ഒരു ഒരു സഹനം അത് നമ്മളെ പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മളെ വഴി നടത്തും. കാരണം ഉണ്ണിയേശു ഈ ഭൂമിയിൽ ജനിച്ചത് പാപികൾക്ക് വേണ്ടി, പാപങ്ങൾക്ക് വേണ്ടിയാണ്. അവിടുന്ന് നമ്മുടെ രക്ഷയ്ക്കായിട്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഭവനത്തിലേക്ക് അവിടുന്ന് കടന്നു വരുന്നത്. മത്തച്ഛൻ്റെ വീടിന്റെ തിണ്ണയിൽ ഒരുക്കപ്പെട്ട ആ ഒരു പുൽക്കൂട്, അതിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആ ഒരു പെയിന്റ് മങ്ങിയ മുട്ടയിലെ പെയിന്റ് പോയ ആ ഉണ്ണീശോ, ആ ഉണ്ണീശോയുടെ സാന്നിധ്യം അവരെ തീർത്തും സംരക്ഷിച്ചു. അതിലുപരിയായിട്ട് അവരുടെ അവർക്ക് പുതിയൊരു ഭവനം നൽകി ഉണ്ണീശോ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും തീർച്ചയായിട്ടും ഉണ്ണീശോ അനുഗ്രഹിക്കും. ഉറച്ചു വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, സമർപ്പിക്കുക. ഉണ്ണീശോ നിങ്ങളെ കൈവിടുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിന്ന് ഏറ്റവും വിശ്വാസത്തോടുകൂടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിയോഗങ്ങളെ ഇന്ന് രാത്രി, ഇന്ന് ഇന്ന് പാതിര രാത്രിയിൽ പരിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഈശോ നടത്തി തരും. ഇന്ന് ഈ ഒരു കഥ കേൾക്കുമ്പോൾ ആ ഉണ്ണീശോയോടുള്ള ഭക്തിയും പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഉള്ളതിന്റെ ഒരു പത്തരട്ടിയായിട്ട് നിറയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതികരിക്കട്ടെ.